ഈ ക്യാമ്പയിന് യഥാർത്ഥത്തിൽ നമ്മൾ വടകരയിൽ ആരാണ് നടത്തിയത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരാണ്, ഇത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ നടത്തിയതാണോ തുടങ്ങിയ കാര്യങ്ങൾ ഗൗരവമായിട്ട് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഞാനൊരു 10-40 വർഷമായിട്ട് വടകരയിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളാണ്. 1083 മുതൽ ഞാൻ അവിടെയുള്ള തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. വടകരയിലെ ആളുകളാരും ഈ തരത്തിലുള്ള ഒരു വർഗീയ സ്വഭാവമുള്ള ആളുകളായിട്ടോ രാഷ്ട്രീയപരമല്ലാത്ത നിലപാടുകൾ അമിതമായിട്ട് എടുക്കുന്ന ആളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സംഘടിതമായിട്ട് വളരെ പ്ലാനിങ്ങോടുകൂടി ചില ആളുകൾ ഇത്തരം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമം നടത്തിയിട്ട കാര്യം തർക്കമൊന്നുമില്ല. പക്ഷെ അതാരാണ് നടത്തിയതെന്ന് കണ്ടെത്താൻ ബാധ്യതപ്പെട്ട ആളുകൾ ഈ നാട്ടിലുള്ള പോലീസും സൈബർ വിഭാഗങ്ങളുമാണ്. സർക്കാരിൻ്റെ കീഴിലാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള പരാതി നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ അവസാനം വന്ന ഈ കാഫിർ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഒരാൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോണിലാണ് ഈ വിഷയം വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഫോൺ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരിത് പരിശോധിച്ചിട്ട് അദ്ദേഹം അല്ല എന്നാണ് കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിനെയൊന്നും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അത് തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. നിരവധി സൈബർ വിങ്ങുകളുണ്ട്, നിരവധി സൈബർ പട്ടാളങ്ങൾ ഇറക്കാൻ ശേഷിയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഈ നാട്ടിലുണ്ട്. ഇത്തരത്തിലുള്ള വളരെ നിഗൂഢമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. അതൊക്കെ പരിശോധിക്കണം. പക്ഷേ അത് പരിശോധിക്കാൻ ബാധ്യസ്ഥമായ പോലീസ് എന്തുകൊണ്ട് നിർജ്ജീവമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നു, പോലീസ് എന്തുകൊണ്ട് വളരെ നിർജ്ജീവമായ ഇപ്പോൾ പോലും കാണുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് ആളുകളെ വിഡ്ഢിവേഷം കെട്ടിക്കുന്നതിൽ കാര്യമില്ല. വർഗീയ പ്രചാരണം നടത്തി, ആ വർഗീയ പ്രചാരണം മുഴുവനും പിന്നെ UDFൻ്റെ തലയിലോ അല്ലെങ്കിൽ ടീച്ചർക്കെതിരായിട്ട് നിൽക്കുന്ന ആളുകളുടെ തലയിലോ ചേർത്തുന്നത് ശരിയല്ല. അങ്ങനെ പ്രവർത്തിച്ച അങ്ങനെയുള്ള ആളുകളുടെ നേരെ വീടുകളിൽ പോയി ബോംബിടുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ അനാവശ്യമായിട്ട് ഈ അന്തരീക്ഷം ഇങ്ങനെ പോകുന്നതിന് കാരണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിലെടുക്കുന്ന ഒരു തരത്തിൽ അലംഭാവമാണ്. എന്തുകൊണ്ട് ഈ അലംഭാവം എന്നുള്ളത് ഗൗരവത്തോടുകൂടി പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാൻ.
ശരി.